ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു പ്രത്യേക ദിവസം ക്ഷേത്ര ദർശനം ചെയ്തവരെല്ലാം സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ധാരാളം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആ ഒരു ദിവസം ഏത് ദിവസമാണ്, ആ ദിവസത്തെ എന്താണ് ക്ഷേത്രത്തിൽ ചെന്നാൽ ചെയ്യേണ്ടത്, ആ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത എന്താണ്, ആ ദിവസം എങ്ങനെ രാവിലെ ഉണരണം, ഏത് മന്ത്രം കൂടുതൽ ജപിക്കണം, ആ ദിവസം ക്ഷേത്രത്തിൽ രാവിലെ ചെയ്യേണ്ടത് എന്താണ്, വൈകിട്ട് ക്ഷേത്രദർശനം ആ ദിവസം ചെയ്യേണ്ടതായിട്ടുണ്ടോ, വൈകിട്ട് ക്ഷേത്രദർശനം ചെയ്താൽ എന്തു ചെയ്യണം എന്ന് വേണ്ട ഒരു ദിവസം കൊണ്ട് ജീവിതം മാറ്റുന്ന, ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ആ ഒരു ദിവസം. നമ്മളെല്ലാം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, നമുക്കിഷ്ടമുള്ള ഏത് ദിവസവും പോകാം, അതെല്ലാം നല്ലത് തന്നെ. പക്ഷേ ഈ പറയുന്നൊരു പ്രത്യേക ദിവസം പോയാൽ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ രക്ഷപ്പെടും. ശരിയായിട്ട് പോയി ശരിയായിട്ട് വഴിപാട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ രക്ഷപ്പെടുന്ന കാര്യമായി പറയുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കണം, ശരിക്കും മനസ്സിലാക്കണം. ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. എന്നിട്ട് അത് വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അറ്റവും മൂലം കണ്ടിട്ട് ഒന്നും ചെയ്യരുത്, കാരണം അതുകൊണ്ട് ഫലം കിട്ടത്തില്ല. ഒരു കാര്യം പൂർണ്ണമായിട്ട് അറിയുമ്പോഴാണ് അത് നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ നല്ലതായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നല്ല ബെറ്റർ റിസൾട്ട് പ്രതീക്ഷിക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ കാണുക. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ പോലും സമയത്തിന് പലപ്പോഴും കൊടുക്കാൻ സാധിക്കാറില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. വാട്സപ്പിൽ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. പിന്നെ അവനവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ട വിളിക്കേണ്ട ദേവൻ, ദേവത, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട രീതി, ഓരോരുത്തർക്കും പലർക്കും പല രീതിയിലുള്ള മന്ത്രങ്ങളായിരിക്കും. നല്ല മന്ത്രങ്ങൾ അത് എപ്പോഴാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, ഏത് ദിക്കിലേക്ക് നോക്കിയാണ് ജപിക്കേണ്ടത്, അത് എന്ത് ക്രമം എങ്ങനെയാണ്, അതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താണ്, ഇങ്ങനെ ഒരാൾക്ക് വേണ്ട എവറിത്തിങ് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് ചെയ്യാമെന്നുള്ളവർ മാത്രം നോക്കിയാൽ മതി, അല്ലാതെ വെറുതെ നോക്കരുതെന്ന് ഞാൻ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെയുള്ള ഫീസും വേണ്ട, അങ്ങനെ ആ സമയം ചിലവഴിക്കത്തുമില്ല. ഫീസൊക്കെ വളരെ ചെറിയൊരു ഫീസേ പറയത്തുള്ളൂ. കാരണം അതിനകത്തൊക്കെ എനിക്ക് ചില കാര്യങ്ങളുണ്ട്, ഞാൻ ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ചെറിയൊരു, ഞാൻ ചിലവഴിക്കുന്ന സമയത്തേക്കാൾ അല്ല പറയുന്ന കാര്യത്തേക്കാൾ വളരെ തുച്ഛമായൊരു ഫീസേ പറയത്തുള്ളൂ. അതിലല്ല കാര്യം. പക്ഷെ നമ്മൾ ചെയ്യുന്നതിനോടൊരു റിസൾട്ട് കിട്ടണം എന്നെനിക്കൊരു ഇതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതെനിക്ക് തൃപ്തിയാകുമ്പോഴാണ് പരിഹാരം കിട്ടി ഞാൻ അത് വിശകലനം ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. എല്ലാ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളായിരിക്കും, സ്വയം ചെയ്യാവുന്ന നല്ല കാര്യങ്ങളായിരിക്കും, ഏതൊരു സാധാരണക്കാരും ചെയ്യാവുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അതൊക്കെ പ്രത്യേക ഒരു കണക്കിൽ ആവർത്തിക്കേണ്ടി വരും.
പിന്നെ ചെയ്യേണ്ട രീതി ചെയ്യേണ്ടി വരും. അതെല്ലാം അങ്ങനെ ചെയ്യാമെന്നുള്ളവർ ചെയ്യുക, അല്ലാതെ വെറുതെ മെസ്സേജ് ഇടണ്ട. ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പം എടുക്കുന്ന വർക്ക് തന്നെ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് സാഹചര്യം. അപ്പം വിഷയം പറഞ്ഞതേ ഉള്ളൂ, ആ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പം ഇനിയും പറഞ്ഞു തരാം ആ ദിവസം ഏതാണ് ആ ദിവസം മുഴുവൻ കാണണം കേട്ടോ. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത, എപ്പോഴാണ് ചെയ്യേണ്ടത്, എല്ലാം എവറിത്തിങ് A to Z കാര്യങ്ങൾ എവറിത്തിങ് പറഞ്ഞു തരികയാണ്. അപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഡീറ്റെയിലായിട്ടേ പറയത്തുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പാരലൽ കോളേജിൽ കുറച്ച് നാൾ പഠിപ്പിച്ചായിരുന്നു പ്ലസ് ടുക്കാരെ. അപ്പോൾ BCom കഴിഞ്ഞാൽ ഞാൻ പ്ലസ് ടുക്കാരെ പഠിപ്പിച്ചു. കാരണം എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകൻ ഡീറ്റെയിൽഡായിട്ട് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് BCom കഴിഞ്ഞപ്പോൾ തന്നെ അക്കൗണ്ടൻസി ട്യൂഷൻ എടുക്കാൻ എനിക്ക് സാധിച്ചു. കാരണം എനിക്ക് അത്ര ഡീപ്പായിട്ട് എൻ്റെ അധ്യാപകൻ എന്നെ പഠിപ്പിച്ചു. എൻ്റെ കഴിവല്ല, എൻ്റെ അധ്യാപകൻ്റെ കഴിവ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിലായിട്ട് ആ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് അവരെല്ലാം പാസ്സായി. ഒരാൾക്ക് സെക്കൻഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഏതൊരു കാര്യം ഡീറ്റെയിൽഡായിട്ടേ പറയത്തുള്ളൂ, അല്ലാതെ വെറുതെ ഒരു വീഡിയോയോ വെറുതെ സമയം കളയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം വിശദമായിട്ട് പറയുകയാണ്. പൗർണമി ദിവസം, പൗർണമി ദിവസമാണ് ആ ദിവസം. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഓ, കേട്ടിട്ടുണ്ട് പൗർണമി, ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലെ, അറിയാം. അതൊന്നുമല്ല ഞാനീ പറയാൻ പോകുന്ന കാര്യം, ശ്രദ്ധിച്ച് കേട്ടോളുക. നമുക്കാദ്യം പല കാര്യങ്ങളും അറിയാം, ഈ അറിയാവുന്നത് തന്നെയാണ് കുഴപ്പം, പക്ഷെ നന്നായിട്ട് അറിയത്തില്ല, അതാ കുഴപ്പം, ഒറ്റ കുഴപ്പമുള്ളൂ. നമുക്കെല്ലാം അറിയാം, പക്ഷെ ശരിയാ വേണ്ട കാര്യം ശരിയായിട്ട് അറിയത്തില്ല, അത്രയേ ഉള്ളൂ. അല്ലെ ഡീപ്പായിട്ട് അറിയത്തില്ല, ഒറ്റ കുഴപ്പമുള്ളൂ ജീവിതം രക്ഷപ്പെടാത്തതിൻ്റെ കാര്യം. അപ്പോൾ മുഴുവൻ ആർ കേൾക്കണം കേട്ടോ, അതിനുവേണ്ടി പറഞ്ഞ പൗർണമി ദിവസം എല്ലാ മാസവും ഉണ്ട് പൗർണമി. പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ് രണ്ടും ഒന്ന് തന്നെയാണ്, അത് എല്ലാവർക്കും അറിയാം. എങ്കിലും ചിലരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നത്, ഇതെല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പം പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ് രണ്ടും ഒന്ന് തന്നെയാണ്. പൗർണമി ദിവസം ഇതിന് വളരെ പ്രത്യേകതകളുണ്ട്. വെളുത്തവാവ് അതായത് അത് വളരെ പ്രത്യേകതകൾ മനസ്സിലാകാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ 1 2 3 4 5 6 7 എന്ന് പറഞ്ഞ കുറേ പോയിൻറ്റ്സ് അല്ലെ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. പൗർണമി ദിവസം നിങ്ങളൊന്ന് ധ്യാനം ചെയ്ത് നോക്കിക്കേ, നിങ്ങളൊരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കിക്കേ, മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് മറ്റുള്ള ദിവസമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. പൗർണമി ദിവസം ചെയ്യുന്ന ധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ പെട്ടെന്ന് ബലം കാണും. അത് അനുഭവത്തിലൂടെ മാത്രം അറിയേണ്ട കാര്യമാണ്, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ പൗർണമി ദിവസം നിങ്ങളൊരു ധ്യാനം ചെയ്ത് നോക്കി, വളരെ നിങ്ങൾക്കതിൻ്റെ അനുഭവമുണ്ടാകും. നിങ്ങൾക്ക് ആ ധ്യാനം വളരെ ഒരു ഗുണമുണ്ടാവും ആ ധ്യാനം കൊണ്ട്. അത് തന്നെയാണ് പൗർണമി ദിവസത്തിൻ്റെ പ്രത്യേകത. ഇനി പൗർണമി ദിവസം ശിവപാർവതിമാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ആനന്ദ നൃത്തമാടുന്ന പൗർണമി സന്ധ്യകളിൽ ഭഗവാൻ ആനന്ദ നൃത്തമാടുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ആനന്ദ നൃത്തമുണ്ട്, അല്ലാത്ത നൃത്തമുണ്ട്, താണ്ഡവവുമുണ്ട്, ആനന്ദ നൃത്തമുണ്ട്. അപ്പോൾ ചില ഈ നൃത്തത്തിൻ്റെ ചില ഒരു ശില്പങ്ങൾ കാണുമ്പോൾ ചിലർക്ക് വിചാരിക്കുന്നത് ഈ നൃത്തത്തിൻ്റെ ഈ ശില്പം വീട്ടിൽ വെക്കരുതെന്നുള്ളതാണ്, അത് താണ്ഡവമല്ലേ എന്ന്. പക്ഷേ ആനന്ദ നടനമുണ്ട് ഭഗവാന്റെ, രണ്ട് തരത്തിലുള്ള നൃത്തങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്ന ആനന്ദ നടനം വീട്ടിൽ വെച്ചാൽ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ആനന്ദ നടനം, അതായത് വളരെ പ്ലസൻ്റായിട്ടുള്ള ആ ഭഗവാന്റെ ഒരു നടനം. മറ്റേ താണ്ഡവമാകുമ്പോൾ വളരെ ഒരു ജടയൊക്കെ അങ്ങോട്ട് അഴിഞ്ഞ ഒരു അവസ്ഥയിലും വളരെ രൗദ്രമായിരിക്കും. മറ്റേത് വളരെ പ്ലസൻ്റായിരിക്കും. പിന്നെ നിങ്ങളത് മനസ്സിൽ എന്ത് സങ്കല്പം കൊടുക്കുന്നോ അതിന് പ്രാധാന്യമുണ്ട്. നിങ്ങളത് ആനന്ദ നടനമാണെന്ന് വെച്ചാൽ ആനന്ദ നടനമാണ്. അങ്ങനെ ഒരു ഭാഗം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പോൾ പൗർണമിയുടെ പ്രത്യേകതയാണ് പറയുന്നത്. പൗർണമി ദിവസം ശിവനും പാർവതിയും സന്ധ്യാസമയങ്ങളിൽ ആനന്ദ നടനം ആടുന്ന എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ആനന്ദ നടനം ആടുമ്പോൾ ഭഗവാൻ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഭഗവാനോടൊരു പ്രാർത്ഥന നടത്തിയാൽ അത് ഭഗവാൻ കേൾക്കും. ഇപ്പം നിങ്ങൾ തന്നെ വളരെ സന്തോഷിച്ചിരിക്കുമ്പം നിങ്ങളോട് വന്നിട്ടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ആ കാര്യം ചിലപ്പോൾ സാധിച്ചു കൊടുക്കും. അത് സ്വാഭാവികമാണ്. അപ്പം അത് തന്നെ ഇവിടെ നമ്മൾ ചെയ്യുന്നത്. പൗർണമി ദിവസം വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകും. അങ്ങനെ ചെയ്തവരൊക്കെ വലിയ രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ് ചെയ്തവരൊക്കെ. അപ്പോൾ അത് അനുഭവമാണ്. അവിടെ ഇവിടെ കേൾക്കുന്ന കാര്യമോ അവിടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒന്നുമല്ല, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്ക് വിലയിടാൻ പറ്റത്തില്ല, അതിൻ്റെ മൂല്യം നിശ്ചയിക്കാൻ പറ്റില്ല. അത് ജീവിതം തന്നെ തിരിച്ചു പിടിക്കാവുന്ന കാര്യമാണ്. ഇപ്പം പൗർണമിയുടെ പ്രാധാന്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പൗർണമിയിൽ ധ്യാനം ചെയ്താൽ വളരെ ഒരു പൗർണമി ധ്യാനം എന്ന് പറഞ്ഞ് തന്നെയുണ്ട്, ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഒരു അനുഭവമാണത്. അതുപോലെ തന്നെയാണ് ഇനി പൗർണമി ദിവസം എന്താണ് ക്ഷേത്രത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോകണം. നിങ്ങൾ ബാക്കി ഏത് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിലും പൊക്കോ, നല്ലത് തന്നെയാണ്. പൗർണമി ദിവസം നിർബന്ധമായിട്ടും പോകണം. ഇപ്പം ഈ പൗർണമി ദിവസത്തെക്കുറിച്ച് പല ആളുകൾക്കും അറിയത്തില്ല. പലരും പ്രദോഷത്തിന് പോകാറുണ്ട്, നല്ലതാണ്, പ്രദോഷം ഏറ്റവും നല്ലതാണ്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. പക്ഷേ അതുപോലെ ഈക്വൽ, ഏകദേശം ഈക്വൽ, അല്ലെങ്കിൽ അതിനെക്കാട്ടി അല്പം പ്രാധാന്യമുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതുപോലെ അല്ലെ അതിൽ കൂടുതൽ അല്പമെങ്കിലും പ്രാധാന്യമുണ്ട് ഈ പൗർണമിക്ക്.
കാരണം പൗർണമിയിലാണ് ഈ മഹർഷീശ്വരന്മാരും ഋഷീശ്വരന്മാരും ഒക്കെ ധ്യാനത്തിൽ ഇരിക്കുന്നതും പല കാര്യങ്ങളും നേടിയെടുക്കുന്നതും പൗർണമി ധ്യാനത്തിലൂടെയാണ്. പൗർണമി സ്ഥിരമായിട്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ ആ കാര്യം സാധ്യമാകുമെന്നുള്ളതാണ്. അതുപോലെ പൗർണമി വഴിപാട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. എപ്പോഴാണ് ചെയ്യേണ്ടത്? ശിവക്ഷേത്രത്തിൽ വൈകുന്ന പാടാണ്. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. അതുകൊണ്ടാണ് വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. ആദ്യം ഒരു പൗർണമി എന്ന് കേട്ടു, എന്നാൽ പിന്നെ പൗർണമി പോയി എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ച് വീഡിയോ സ്കിപ്പ് ചെയ്ത് വിടരുത്. മുഴുവൻ കേൾക്കണം. പൗർണമി ദിവസം വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണം. അത് മാത്രം മതിയോ? പോരാ. പൗർണമി ദിവസം രാവിലെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോകണം. ദേവീക്ഷേത്രത്തിൽ പോയി ദേവിക്ക് ഇഷ്ട നിവേദ്യം കൊടുക്കണം. ഏത് ദേവനല്ലേ ദേവത പ്രസാദിക്കാൻ പ്രാധാന്യമായിട്ടുള്ളത്? ഒന്ന്, ആ ദേവതയുടെ ഇഷ്ട നിവേദ്യം. രണ്ട്, മാല. മൂന്ന്, അർച്ചന. എണ്ണ, മാല, അർച്ചന, ഇഷ്ടനിവേദ്യം, ധൂപം, ദീപം, ഹാരം, പിന്നെ ഇഷ്ടനിവേദ്യം എന്നാണ്. അപ്പോൾ കർപ്പൂരം ഒക്കെ വയ്ക്കാം, അല്ലെ എണ്ണ സമർപ്പിച്ചാലും മതി. പിന്നെ അർച്ചന സമർപ്പിക്കുക. മാല അത്യാവശ്യമാണ് കേട്ടോ. ദേവനല്ല ദേവിയുടെ പ്രീതി പെട്ടെന്നുണ്ടാകാൻ ധൂപദീപഹാരങ്ങൾ, അതോടൊപ്പം ഇഷ്ടനിവേദ്യവും വളരെ അനിവാര്യം ഒരു ദേവതയുടെ പെട്ടെന്ന് പ്രീതി ഉണ്ടാകാൻ. ഇനിയും പെട്ടെന്ന് കൂടുതൽ പ്രീതി ഉണ്ടാകണമെങ്കിൽ ഇഷ്ടനിവേദ്യം, വിശേഷപ്പെട്ട നിവേദ്യം കാണും. അത് കൊടുത്താലും വിശേഷപ്പെട്ട കാര്യം സാധിക്കാം. ഇപ്പോൾ ഒരാൾക്കൊരു പ്രത്യേക കാര്യം സാധിക്കണം, അപ്പോൾ അതിന് ഇപ്പോൾ ഭദ്രകാളിക്ക് 6 നാഴി പായസം അല്ലെ 12 നാഴി പായസം വിശേഷ നിവേദ്യം കൊടുക്കാം. അത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. സാധാരണ നമ്മുടെ ജീവിതത്തിൽ ഒരു പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒരു നീക്കുപോക്കുണ്ടാകാൻ ഇഷ്ട നിവേദ്യം കൊടുത്താൽ മതി. അപ്പോൾ പൗർണമി ദിവസം രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി, എപ്പം പോകണം? ഒരു 6-നും 6:15-നും ഇടയ്ക്ക് പോയി ചെയ്യണം. അതെന്തുകൊണ്ടാണ് 6-നും 6:15-നും ഇടയ്ക്ക് പോകാൻ പറഞ്ഞത്? എന്നാൽ പിന്നെ 7 മണിക്ക് പോകാൻ വയ്യേ, എന്നാൽ പിന്നെ 8 മണിക്ക് പോകാൻ വയ്യേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ശരാശരി ഒരു സാമാന്യ 6:30 സൂര്യോദയം. സൂര്യോദയത്തിന് തൊട്ട് മുമ്പുള്ള ഒരു സമയം, ആ സമയം ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം ഉദയത്തിലേക്കുള്ള ഒരു യാത്രയാണ് പ്രകൃതിയുടെ, ഉദയത്തിലേക്കുള്ള ഒരു പോക്കാണ്. ഉദയത്തിലേക്ക് ആ ഉദയത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് 6-നും 6:15-നും ഇടയ്ക്ക് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി, കണ്ടോ, പോയിന്റ് ഓഫ് ടൈം ഞാൻ പറയുന്നുണ്ട്, കൃത്യം ടൈമായി പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഈച്ച് ആൻഡ് എവരി എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യണം. അല്ലെ ഞാനിത് കേട്ടിട്ടുണ്ട്, അല്ലെ ഞാൻ തന്നെ വേറെ വീഡിയോ പൗർണമിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതല്ല ഇത്, ഇതിൻ്റെ അകത്ത് പറയാത്ത കാര്യങ്ങളുമുണ്ട്. ഇന്ന് ആദ്യം ചിലപ്പം പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഏതൊരു വീഡിയോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ. ആദ്യം അറിയാവുന്നതായിരിക്കും, പക്ഷേ നിങ്ങൾ പിന്നെ പറയുന്നത് വളരെ രഹസ്യങ്ങളിലേക്കായിരിക്കും, പുതിയ കാര്യങ്ങളായിരിക്കും. നമ്മൾ അറിയാവുന്നത് തുടങ്ങിയാലേ പിന്നെ നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ടുള്ള രഹസ്യങ്ങളിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. ആദ്യമേ ആ രഹസ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ്. അപ്പം രാവിലെ 6-നും 6:15-നും ഇടയ്ക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ കടുംപായസം, ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല, 10 രൂപയുടെ എള്ളെണ്ണ, ഇതൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സമർപ്പിക്കുക. എണ്ണ, മാല, അർച്ചന, ഇഷ്ട നിവേദ്യം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങൾ അതിനെക്കാട്ടി ഏറ്റവും വലിയ രഹസ്യം എന്നാണെന്നറിയോ? ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതിയെന്ന്. നിങ്ങളെ കൊണ്ടെല്ലാം പറ്റും, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ളൂ. നിങ്ങൾ പറ്റത്തില്ലെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് പറ്റാത്തത്. അതാണ് അതിൻ്റെ രഹസ്യം. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റും. വഴിപാടുകൾ ചെയ്യാനും നല്ല വഴിപാടുകൾ ചെയ്യാനും ഒക്കെ പറ്റും, പറ്റാത്തവരില്ല. ഇന്നൊരു കൂലിപ്പണിക്ക് പോകുന്ന ആൾക്ക് പോലും നല്ല വരുമാനമുണ്ട്, അയാൾ വിചാരിച്ചാൽ പറ്റും, പറ്റാഴികയൊന്നുമില്ല. പിന്നെ ഞാൻ ആ ഒരു മര്യാദയ്ക്ക് അങ്ങ് പറയുന്നതേ ഉള്ളൂ. നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് ഈ ചെറിയ ഒരു അർച്ചന ചെയ്യാനോ ഒരു കടുംപായസം ചെയ്യാനോ പറ്റാത്തവരായിട്ട് ആരുമില്ല. ജോലി ചെയ്യുന്നത് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതൊരാൾക്കും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും സാധിക്കുന്ന ചെറിയ കാര്യങ്ങളാണ്. ചെറിയ കാര്യങ്ങളല്ല, വലിയ കാര്യങ്ങളാണ്, പക്ഷേ ചെറിയ വഴിപാടുകളാണ്. ഇനിയും ഇത് ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ചെയ്യണം. വൈകിട്ട് നിങ്ങൾ ഇനിയും ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ രാവിലെ പോകുമ്പോൾ നിങ്ങൾ വൈകിട്ടൊരു ഭഗവതി സേവയ്ക്കൂടെ ബുക്ക് ചെയ്തിട്ട് പോരണം. വലിയ പൈസ ഒന്നുമില്ല, 50 രൂപയൊക്കെ ആകത്തുള്ളൂ. ഭഗവതി സേവയ്ക്കൂടെ ബുക്ക് ചെയ്തിട്ട് പോരണം. മനസ്സിലാവുന്നുണ്ടോ? ഭഗവതി സേവ ക്ഷേത്രത്തിൽ ചെയ്യുന്നതിനകത്ത് ഒരുപാട് കാര്യമുണ്ട്. ക്ഷേത്രത്തിലൊരു കാര്യങ്ങൾ ചെയ്താൽ അത് എത്രയോ വർഷങ്ങളായിട്ട് അവിടെ നിരന്തര നാമജപങ്ങൾ നടക്കുകയാണ്, മന്ത്രജപങ്ങൾ നടക്കുകയാണ് ഒരു സ്ഥലത്ത് തന്നെ. അപ്പോൾ ആ സ്ഥലത്ത് ആ ഒരു എനർജിയുടെ ഒരു വൈബ്രേഷൻ കൂടുതലായിരിക്കും. ഇപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ, നിങ്ങളൊരു കസേര തന്നെ സ്ഥിരം ഇരുന്ന് എന്നും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കസേര ഇരിക്കുമ്പോൾ നല്ല ഔട്ട്പുട്ട് കിട്ടും എന്ന് പറഞ്ഞ പോലെ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ അതേ പെക്യുലർ ഒരു പ്രത്യേകമായ ഒരു സ്ഥലമാണ് അല്ലേ? ആ സ്ഥലത്ത് നിത്യേന എത്രയോ മന്ത്രജപങ്ങൾ, എത്രയോ വർഷമായ മന്ത്രജപങ്ങൾ, ധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ, ഇതൊക്കെ ഇങ്ങനെ വരുമ്പോൾ അവിടെ ആ ഒരു എനർജി ലെവൽ കൂടിയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ഷേത്രത്തിൽ ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം. ഓരോന്നിനും വ്യക്തമായ ധാരണയുണ്ട്, അല്ലാതെ വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ അത് ക്ഷേത്രത്തിൽ രാവിലെ നിങ്ങൾ ഭഗവതി സേവയ്ക്ക് ബുക്ക് ചെയ്യുക. വൈകിട്ട് അവർ ചെയ്തോളൂ, നിങ്ങൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. വൈകിട്ട് പോകേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ഇപ്പം ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പോയി ഭഗവാന് വൈകിട്ട് ഒരു 10 രൂപയുടെ എള്ളെണ്ണ കൂവളത്തില കൊണ്ട് അർച്ചന, മൃത്യുഞ്ജയ അർച്ചന, ഇത് പിൻവിളക്കൂടെ സമർപ്പിക്കുകയാണെങ്കിൽ നല്ലത്. പിൻവിളക്ക് സമർപ്പിക്കണം, എങ്കിലേ ശിവക്ഷേത്രത്തിൽ ഏതും പൂർണ്ണമാകത്തുള്ളൂ. പിൻവിളക്കിന് രസീത് എടുത്ത് നടക്കി വെക്കുക. ഇത്രയും സമർപ്പിച്ച ശേഷം നെയ്വിളക്ക് സെപ്പറേറ്റായിട്ട് ഇതെല്ലാം ചെയ്ത ശേഷം നെയ്വിളക്ക് ക്ഷേത്രത്തിൽ കിട്ടും, 10-15 രൂപയേ ഉള്ളൂ. നെയ്വിളക്ക് കത്തിച്ച് ഭഗവാനോട് മനസ്സുകൊണ്ട് കരഞ്ഞ് ശിവനെയും പാർവതിയെയും വിളിച്ച് പ്രാർത്ഥിച്ച് വെക്കുക, ഞങ്ങളുടെ കാര്യം സാധിച്ചു തരണമെന്ന്. ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിച്ചവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ദീപാരാധനയും കൂടെ കണ്ടു തൊഴണം. ഒറ്റ ദിവസം മെനക്കെട്ടാൽ മതി, ജീവിതം മാറാം.
ഈ അല്ലേ നമ്മൾ എത്ര ദിവസം പോയാലും ഈ ഒരു ദിവസം ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരുന്നത്. കാരണം ഒരുപാട് ജീവിതങ്ങൾ അങ്ങനെ മാറിയിട്ടുണ്ട്.